മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മറ്റൊരു രീതി പറഞ്ഞാൽ ഹൃദയത്തിൽ അശുദ്ധിയില്ലാത്തവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതായത് ഒരു വിശുദ്ധൻ, അതായത് യേശുക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച് പിതാവായ ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിച്ച് ദൈവപൈതലായി തീർന്ന ഒരാൾ സദാസമയവും തന്നെ ശോധന ചെയ്ത് ദൈവത്തിൻ്റെ ആ സാന്നിധ്യം സദാസമയവും അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവനായിരിക്കും. കാരണം അവൻ്റെ ഹൃദയത്തിൽ പോലും യാതൊരു അശുദ്ധിയും വരാതെ, ചിന്തകളിൽ പോലും ഒരു അശുദ്ധിയും വരാതെ അവൻ തന്നെ തന്നെ സൂക്ഷിക്കുന്നു. കാരണം ഹൃദയത്തിലെ ചിന്തകളാണ് മനുഷ്യനെ സകലവിധ പാപങ്ങളിലേക്കും നയിക്കുന്നത്. പിശാച് അങ്ങനായി തീരാൻ, അതായത് പിശാച് പിശാചായി തീരാനുള്ള കാരണം തന്നെ നമ്മൾ യെഹെസ്കേലിൻ്റെ പുസ്തകത്തിലും യെശയ്യാപ്രവചനത്തിലൊക്കെ വായിക്കുന്നുണ്ട്. അതായത് അവൻ്റെ ഹൃദയത്തിലെ ചിന്ത ദൈവത്തിനേക്കാൾ ഉയരും, ദൈവത്തിൻ്റെ മേളിൽ അവൻ്റെ സിംഹാസനം സ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞ് ഹൃദയത്തിലെ ചിന്തകൾ ദൈവം പറഞ്ഞാണ് അവൻ പിശാച് വെട്ടേറ്റ് നിലത്ത് വീണതെന്ന് നമ്മൾ പഴയ നിയമ പുസ്തകങ്ങളിൽ വായിക്കുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഹൃദയത്തെ സദാസമയം ശുദ്ധീകരിക്കുന്ന ഒരു വിശുദ്ധൻ, ഒരു വിശുദ്ധനായ ദൈവപൈതൽ അവൻ്റെ ജീവിതത്തിൽ അവനുമായിട്ട് ബന്ധപ്പെട്ട സകല വിഷയങ്ങളിലും അവൻ്റെ സകല ആവശ്യങ്ങളിലും അവൻ ദൈവത്തെ കാണും. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ അനുഭവിച്ചറിയും. അവനെ സംബന്ധിക്കുന്ന സകലത്തിലും ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ആലോചന, ദൈവത്തിൻ്റെ ശക്തി അവന് വേണ്ടി അനുകൂലമായി പ്രവർത്തിക്കുന്നത് അവൻ കാണും. ഇതുമായിട്ട് ബന്ധത്തിൽ അടുത്ത ഒരു വേദഭാഗം കൂടെ നോക്കാം. സങ്കീർത്തന പുസ്തകം അറുപത്തി ആറാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു: ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കുകയില്ലായിരുന്നു. അതിനുശേഷം സങ്കീർത്തനക്കാരൻ പറയുന്നു, എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഇവിടെയും ഈ പഴയ നിയമകാലത്ത് ആ സങ്കീർത്തനക്കാരൻ ദൈവത്തോടുള്ള തൻ്റെ ആ ഒരു സംസർഗത്തിൽ സങ്കീർത്തനക്കാരന് മനസ്സിലായി. അതായത് ഹൃദയത്തിൽ എന്തെങ്കിലും അകൃത്യം കരുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. ദൈവം പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി വിഷയം മറുപടി വരത്തില്ല. അതായത് ദൈവം മറുപടി തന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ സഹായമില്ലെങ്കിൽ ഈ വക്രതയും ദുഷ്ടതയും ഉള്ള ലോകത്ത് ജീവിക്കാൻ പറ്റുകയില്ല എന്ന് ആ കാലത്തെ മനസ്സിലായി. പക്ഷെ ഈ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ഏത് വിഷയത്തിൽ പ്രാർത്ഥിച്ചോ, അതായത് ഹൃദയത്തിൽ ഒട്ടും അകൃത്യം കരുതാതെ പ്രാർത്ഥിച്ചോ, ആ പ്രാർത്ഥന കർത്താവ് കേട്ടു. കേൾക്കുക മാത്രമല്ല, ആ വിഷയത്തിൽ കർത്താവ് മറുപടി അയക്കുകയും ചെയ്തു. അതാണ് പത്തൊമ്പതിൽ വായിക്കുന്നത്, എന്നാൽ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ആ ദൈവം കേട്ടെന്നുള്ളത് എങ്ങനെ മനസ്സിലായി? കാരണം ദൈവം ആ വിഷയത്തിൽ മറുപടി അയച്ചു. അതായത് പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം ശ്രദ്ധിച്ചു, ദൈവം ശ്രദ്ധിച്ച് അത് കേട്ട് അതിന് മറുപടി അയച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കില്ലായിരുന്നു. അപ്പോൾ ഒട്ടും അകൃത്യം കരുതാതെ ഹൃദയത്തിൽ എന്തെങ്കിലും അശുദ്ധ ചിന്തകൾ, പാപചിന്തകളൊക്കെ വന്നാൽ തന്നെ അതിനെ ദൈവത്തോട് ഏറ്റു പറഞ്ഞ് കഴുകൽ പ്രാപിച്ച് മനസാക്ഷിയെ സദാസമയവും ശുദ്ധീകരിച്ച് നല്ല വൃത്തിയായിട്ട്, നല്ല ക്ലീനായിട്ട് ശുദ്ധിയോടെ തൻ്റെ മനസാക്ഷിയെ സൂക്ഷിക്കുന്നതുകൊണ്ട് ആ ഹൃദയത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കളങ്കം, ഒരു പാപം ചിന്തയിൽ കൂടി കടന്നു വന്നാൽ കൂടി അത് മനുഷ്യന് മനസ്സിലാകും. അങ്ങനെയാണ് സങ്കീർത്തനക്കാരൻ തൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ദൈവത്തിനോട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് സമയാസമയങ്ങളിൽ മറുപടി കേട്ട് വിശ്വാസത്തിൽ ദൈവത്തോടുള്ള ഭക്തിയിൽ ബലപ്പെട്ട് പോന്നിരുന്നു. ഒരു വേദഭാഗം കൂടെ നോക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ഇവിടെയും വ്യക്തമായിട്ട് പറയുന്നു, ശുദ്ധീകരണം കൂടാതെ ഒരു മനുഷ്യനും കർത്താവിനെ കാണാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ അശുദ്ധിയോടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ഒരു കാര്യത്തിലും ദൈവത്തിൻ്റെ കൈ നമുക്ക് വേണ്ടി ഇടപെടുന്നത് നമുക്ക് കാണാൻ പറ്റത്തേയില്ല.
അതുകൊണ്ട് തന്നെയാണ് ശുദ്ധീകരണം പ്രാപിക്കേണ്ടത് ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിവിടെ പറയുന്നു, എല്ലാവരോടും സമാധാനം ആചരിച്ച്, അതായത് ആരോടെങ്കിലും നമ്മൾ സമാധാനമായിട്ടല്ലെങ്കിൽ, അല്ലെങ്കിൽ അസമാധാനം ആരോടെങ്കിലും ഉള്ള ഒരു ബന്ധത്തിൽ നമുക്ക് ഉണ്ടെങ്കിൽ അത് നമ്മളെ അശുദ്ധരാകണം. അതുകൊണ്ട് ഇനി ഈ നമുക്ക് വേറെ ഒരു വ്യക്തിയായിട്ട് സമാധാനം ഇല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തിയുമായിട്ട് സമാധാനപ്പെടുക. തിരിച്ച് ആ വ്യക്തി നമ്മളുമായിട്ട് സമാധാനപ്പെട്ടിട്ടില്ലെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അതിന് ആരാണോ സമാധാനമായിട്ടല്ലാത്തത് അവർ കണക്ക് കൊടുത്തോളൂ. നമ്മൾ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക, നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കുക. അതായത് മനസാക്ഷി നമ്മളെ ഏത് വിധത്തിൽ കുറ്റപ്പെടുത്തുന്നോ, അല്ലെങ്കിൽ ഏത് കാര്യത്തിൽ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുന്നു, ആ കാര്യം നമ്മൾ ആ നിമിഷം തന്നെ, അതായത് നമ്മുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ അപ്പം തന്നെ നമ്മൾ എടുത്ത് കളയും. അല്ലെങ്കിൽ ആ മുള്ളും വെച്ചുകൊണ്ട് നമ്മൾ നടക്കത്തില്ല, അത് പതുക്കെ കുറച്ച് കഴിഞ്ഞ് കളഞ്ഞ് എടുത്ത് കളയാം എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കത്തില്ല. ആ നിമിഷം തന്നെ നമ്മൾ എങ്ങനെയും കഷ്ടപ്പെട്ട് ആ മുള്ള് എടുത്ത് കളഞ്ഞ് അത് മാറ്റുന്നു. കാരണം അപ്പോഴാ വേദന മാറും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മനസാക്ഷി നമ്മളെ ഏതെങ്കിലും കാര്യത്തിൽ കുറ്റപ്പെടുത്തിയാൽ നമ്മളപ്പം തന്നെ ആ വിഷയത്തിൽ ക്രമീകരണം പ്രാപിച്ച് നമ്മൾ അതൊരു ശുദ്ധീകരണം പ്രാപിക്കുകയാണത്. അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ ആ വിഷയത്തിൽ നമ്മൾ ക്രമീകരണം പ്രാപിച്ച് കഴിഞ്ഞു എന്ന് പറയുന്ന പോലെയാണ് സകല വിഷയത്തിലും നമ്മൾ ആരോടെങ്കിലുമൊക്കെ സമാധാനം ആചരിക്കാനുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് ശുദ്ധീകരണം പ്രാപിക്കുക. കാരണം ദൈവത്തിൽ നിന്നും ശുദ്ധീകരണം പ്രാപിച്ച് ആ ഒരു ശീലം നമ്മളിലേക്ക് വന്നാൽ നമ്മളെ ആ ഒരു ശീലം നമ്മളെ എപ്പോഴും നമ്മളെ ഉത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സകല വിഷയങ്ങളും ദൈവസന്നിധിയിൽ വെച്ച് പ്രാപിച്ച് ദൈവത്തിൻ്റെ ആ ഒരു പ്രകാശം പ്രാപിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ഒരു ആലോചന പ്രാപിച്ച് നമ്മൾ കറക്ഷൻ പ്രാപിച്ചുകൊണ്ടേ ഇരിക്കും. ആ വേദഭാഗം ഒന്നും കൂടെ നോക്കാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതായത് നമുക്ക് ദൈവത്തെ കാണാതെ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാതെ, ദൈവത്തിൻ്റെ ഇടപെടൽ പ്രാപിക്കാതെ, ദൈവത്തിൻ്റെ നടത്തിപ്പ് ഇല്ലാതെ, അതായത് ദൈവം നമുക്ക് അനുകൂലമാണെന്ന് ഉറപ്പ് ഇല്ലാതെ ഈ ദുഷ്ടലോകത്ത് നമുക്ക് ജീവിതം അസാധ്യമാണ്. നമുക്ക് ഈ ലോകത്തിൽ ദൈവം ആശ്രയിക്കും, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു വിശുദ്ധ ജീവിതം ജീവിച്ച് ജയകരമായ ജീവിതം ജീവിച്ച് നമുക്ക് നമ്മുടെ ഈ ലോക ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ, അതിനുശേഷം നമ്മുടെ ഈ ലോകത്തിലെ ആയുസ് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ദൈവത്തിന് മുന്നിലോട്ട് എടുക്കണമെങ്കിൽ നമ്മൾ സദാസമയവും ദൈവവചനത്താലുള്ള ശുദ്ധീകരണം പ്രാപിച്ച് എല്ലാ അശുദ്ധിയിൽ നിന്നും മോചനം പ്രാപിച്ച് നമ്മൾ അങ്ങനെ ജയകരമായിട്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ കണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ച് നമ്മുടെ ജീവിതം ജയകരമായിട്ട് അവസാനിപ്പിച്ച് ദൈവസന്നിധിയിൽ എത്താൻ സാധിക്കുള്ളൂ. അതിന് ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. കർത്താവായ ദൈവമേ, ഈ സമയം കർത്താവ് ഈ വചനം കേട്ട സകല ജനത്തെയും കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശുദ്ധീകരണം പ്രാപിക്കേണ്ടതിൻ്റെ അത്യാവശ്യം അത് ഒഴിച്ചു കൂടാൻ പാടില്ലാത്തതാണല്ലോ. അതിൻ്റെ അത്യാവശ്യം കർത്താവ് അവർക്ക് ദൈവം കൂടുതൽ കൂടുതലായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം സകല വിഷയങ്ങളിലും അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.